എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സിമ്പിൾ റെസിപ്പി ആയിട്ടാണ്. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളെ വീട്ടിലൊക്കെ ഒരു ഉണ്ടാക്കുന്ന ഒരു നാടൻ സ്റ്റൈൽ റെസിപ്പിയാണ്. കണവ തോരൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്കധികം നീട്ടി വലിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to my channel.
വലിയ ആർഭാടങ്ങളൊന്നുമില്ലാതെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കണവ തോരൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. സോ അതിനാദ്യം ഞാൻ എടുത്തിരിക്കുന്നത് ഇത്രയും ഏകദേശം ഇത്രയും വലിപ്പമുള്ള കണവയാണ്. നമുക്കിനി ഇതിനെ കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഞാനിത് കഴുകി വൃത്തിയാക്കി നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ കണവ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്കിതിനെ കട്ട് ചെയ്യാം. റൗണ്ടായിട്ടോ സ്ക്വയറായിട്ടോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. എങ്ങനെ കട്ട് ചെയ്താലും ഇത് ഒന്ന് ആവി തട്ടുമ്പോൾ അല്ലെങ്കിൽ ചൂടായി വരുമ്പോഴത്തേക്ക് ഇതങ്ങ് ചുരുണ്ടു പോകും. ആ ഒരവസ്ഥയിലായിരിക്കും. അപ്പം നമ്മുടെ ഇഷ്ടം എങ്ങനെയാണോ നമുക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടുള്ളത് ആ രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നിങ്ങൾക്കിതിനെ കട്ട് ചെയ്യാം. ഞാൻ ദോ ഇങ്ങനെ ചന്നം പിന്നൊക്കെയാണ് ഇതിനെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതാ നമ്മുടെ കണവയെല്ലാം നല്ല രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. തോരനുള്ള അരപ്പ് തയ്യാറാക്കാനുള്ള എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിതിൽ എടുത്തിട്ടുള്ളത് കൊച്ചുള്ളിയാണ്. കൊച്ചുള്ളി മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ തേങ്ങ, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, കുറച്ച് തേങ്ങാക്കൊത്ത്, രണ്ട് പച്ചമുളക് നടുകെ കീറിയത്. ഇത്രയാണ് നമ്മുടെ സാധാ തോരൻ വെക്കുന്നത് പോലെ തോരൻ ആവശ്യമായിട്ടുള്ളത്. ഇനി ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഇത് ഇതിലോട്ട് ഇടാൻ പോകുന്നത് നമ്മൾ തേങ്ങാക്കൊത്താണ്. കുറച്ച് തേങ്ങാക്കൊത്തിട്ട് നല്ല രീതിയിലൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ നല്ല രീതിയിലൊന്ന് വയന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി അതിന് ശേഷം നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയാണ്. കൊച്ചുള്ളി ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുക. നമ്മുടെ കൊച്ചുള്ളിയെല്ലാം നല്ല രീതിയിൽ വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ല രീതിയിൽ വീണ്ടും ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക.
ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടി ഐറ്റംസ് ചേർക്കാം. ആദ്യം ചേർക്കുന്നത് മുളക് പൊടിയാണ്. രണ്ടര ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് നല്ല രീതിയിലൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നല്ല രീതിയിലൊന്ന് ചൂടാക്കി എടുക്കുക. നമ്മുടെ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നവരെ നല്ല രീതിയിൽ വഴറ്റി കൊടുത്തിട്ടുണ്ട്, ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ലേശം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ല രീതിയിൽ വീണ്ടും ഒന്ന് ചൂടാക്കാം. അതിനുശേഷം നമ്മളിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കണവ ഇട്ട് കൊടുക്കുക. കണവയെല്ലാം ഇതിൻ്റെ മസാലയൊക്കെ കണവയിലോട്ട് കയറുന്ന രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. ഇപ്പം ഞാനിത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെള്ളം ഒന്നും ഒഴിക്കുന്നില്ല. കാരണം ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിന് ഇതിൽ നിന്ന് തന്നെ വെള്ളം വരും. ഇപ്പം നമുക്കൊരു പാത്രം വെച്ച് അടച്ച് വെച്ച് വേവിക്കുക. ഇതിടയ്ക്ക് നമ്മൾ മൂടി തുറന്നിട്ട് ഒന്ന് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. ചിലപ്പം അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഇതാ ഇപ്പോൾ ഏകദേശം നോക്ക്, ഇളക്കി നോക്കുമ്പോൾ തന്നെ കാണാം നമുക്ക് കണവയ്ക്കുള്ളിൽ നിന്ന് തന്നെ വെള്ളം വരുന്നുണ്ട്. അപ്പം ഈ വരുന്ന വെള്ളത്തിൽ കിടന്ന് തന്നെ ഇത് നല്ല രീതിയിൽ കുക്കായിക്കോളും. ഇടയ്ക്ക് ഇത് നമ്മൾ തുറക്കുകയും അതേപോലെ തന്നെ ഇളക്കി കൊടുത്ത് വീണ്ടും അടച്ച് വെച്ച് ഇതിൻ്റെ ആവിയിലിരുന്ന് വേവിക്കണം കേട്ടോ. അപ്പം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ ഇളക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നല്ല രീതിയിൽ കണവ കുക്കായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇടുന്നത് തേങ്ങയാണ്. ഈ തേങ്ങ ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് മാത്രമേ ഉള്ളൂ, നല്ല രീതിയിലൊന്ന് മഷി പോലെയൊന്നും അരയണ്ട. അപ്പം ഞാൻ ആ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഇതെല്ലാം കൂടി ഒന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കാം. ഈ അരപ്പൊക്കെ ഈ തേങ്ങയിലൂടെ ഈ മസാലയൊക്കെ ഈ തേങ്ങയിലൂടെ പിടിക്കുന്നതിന് വേണ്ടി നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഞാൻ നമ്മുടെ തേങ്ങയൊക്കെ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത്, നമ്മൾ ഓൾറെഡി കുറച്ച് ഉപ്പ് നമ്മൾ ഉള്ളിക്ക് ഇട്ടിട്ടുള്ളായിരുന്നു. ഇപ്പോൾ ഇനി നമ്മൾ കുറച്ച് കണവയ്ക്കൂടെ വേണ്ടി നല്ല രീതിയിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നല്ല രീതിയിൽ ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ച് വെക്കാം. ഇതാ പിന്നീട് അതിന് ശേഷം ഞാൻ ഇതിലിടുന്നത് കുറച്ച് മസാലയും ഒരു രണ്ട് ടീസ്പൂൺ മസാലയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ വീഡിയോയിൽ കണ്ടി കാണിച്ചില്ല കേട്ടോ. അപ്പം അതും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പം അത് കണവയിൽ ഏകദേശം എന്താ വെള്ളം കുറച്ചുണ്ട്. അപ്പം നമുക്കിനി ഇത് നല്ല ഡ്രൈ ആക്കി എടുക്കണം. അപ്പം ഇതിന് വെള്ളമൊക്കെ പറ്റിച്ചെടുക്കുന്നതിന് വേണ്ടി നാല് സൈഡിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ലാസ്റ്റ് ഇപ്പം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വറ്റിച്ചെടുക്കുക. ഇത് മാത്രമാണ് നമ്മുടെ ഫൈനൽ ആയിട്ട് ചെയ്യേണ്ടുള്ളത്. കുറച്ച് കറിവേപ്പിലയും കൂടെ തൂകി നാല് രീതിയിലും ഇളക്കി അങ്ങോട്ട് മാറ്റി വെച്ചേക്കുക. തുറന്ന് തന്നെ വേവിക്കുക കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ വെള്ളമൊക്കെ നല്ല രീതിയിൽ വറ്റിപ്പോയിക്കോളും. ഇപ്പം നമ്മുടെ കണവ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കി എടുക്കാൻ പറ്റുന്നൊരു നാടൻ സ്റ്റൈൽ കണവ തോരനാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് പിന്നീട് കാണാം. Thank you for watching.